Biggboss Malayalam Season7 Live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തണം കേട്ടോ. അപ്പോൾ നമ്മൾ ബിഗ് ബോസ് എല്ലാവരും പേഴ്സണലി ഓരോരുത്തരെ വിളിപ്പിച്ച് ചോദിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. അനുമോളെയൊക്കെ വിളിപ്പിച്ച് ചോദിച്ചിരുന്നു. ആതിരനെയാണ് ഇപ്പോൾ വിളിപ്പിച്ചിരിക്കുന്നത്. ആതിരയോട് ചോദിക്കുന്നുണ്ട്, മാനസിക സംഘർഷമുള്ള എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, അനുമോളുമായിട്ടുള്ള പിണക്കം അതെനിക്ക് വളരെയധികം എൻ്റെ മാനസിക സംഘർഷത്തിലേക്ക് വഴിതെളിക്കുന്നു. ഞാൻ എൻ്റെ ഇമോഷൻസ് മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു അനുമോളിൽ. മെൻ്റലി എന്നെ ഡൗൺ ആക്കി ഈ റിലേഷൻ എന്ന് പറയുന്നുണ്ട്. അവളുടെ എന്തോ കണ്ടിട്ടാണ് ഞാൻ ഫ്രണ്ട്ഷിപ്പ് കൂടിയെന്ന് അവൾ എന്നോട് പറയുന്നു ബിഗ് ബോസ്. അതുപോലെ തന്നെ അവളുടെ ഫേസ് കാണുമ്പോൾ റിവൈൻഡ് ആകുന്നത് ഈ സംഭവമാണ്. അവളുടെ ഫെയിം കണ്ടിട്ടാണോ ഞങ്ങൾ അവളെ ആയിട്ട് ബന്ധപ്പെട്ടത് എന്ന് അവൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഞങ്ങളോട് അവൾ സംസാരിക്കുന്നില്ല. എപ്പോൾ തല്ലുകൂടിയാലും ഞങ്ങളാണ് അവിടെ അവരുടെ അടുത്ത് പോയിട്ട് സംസാരിക്കാറ്. ഈ വട്ടം ഞങ്ങൾ ഒരു തീരുമാനമെടുത്തു, ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല എന്ന്. കാരണം അവളുടെ ഫെയിമിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ മധ്യസ്ഥം വഴി ഞങ്ങൾ സംസാരിച്ചു നോക്കി. അനീഷേട്ടൻ മതി, എനിക്കങ്ങനെ മധ്യസ്ഥത ഇഷ്ടമില്ലാത്ത ആളാണ്. എന്നിട്ടും മധ്യസ്ഥം വഴി അനീഷേട്ടൻ വഴി സംസാരിച്ചു. ഫാമിലി വീക്കിൽ വന്നപ്പോൾ കുറേ ആൾക്കാർ ഫാമിലികൾ വന്നപ്പോൾ ഇവിടെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കൂടുതൽ ദൃഢമായത്. അപ്പം ഞങ്ങളെ യൂസ് ചെയ്യുകയായിരുന്നു. ഇതറിഞ്ഞപ്പോൾ അനുമോള് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാമെന്ന് കരുതി ഞങ്ങളെ യൂസ് ചെയ്യുകയായിരുന്നു എന്ന് പറയുന്നു. അനുമോള് സ്വയം എപ്പോഴും വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് അവസാനം പറയുന്നുണ്ട്, ഇതിൽ ഫ്രണ്ട്ഷിപ്പിന് വലിയ പ്രാധാന്യമില്ല, ബിഗ് ബോസ് ഷോ ആണ്, ഇതിൽ ഒരാൾ മാത്രമേ വിജയിക്കുകയുള്ളൂ, നിങ്ങൾ സമാധാനമായി നിങ്ങളുടെ കളികൾ തുടരൂ എന്നൊക്കെ പറഞ്ഞ് വിട്ടു. അത് കഴിഞ്ഞപ്പോൾ ആദില നൂറ വന്നിട്ട് കഞ്ഞിവെള്ളത്തിന് വേണ്ടി അടുക്കളയ്ക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അനുമോൾ ഇവരാരും ഇല്ലാത്ത സമയത്ത് നെവിൻ്റെ അടുത്ത് പോയി പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നൂറ വന്നിട്ട് കഞ്ഞിവെള്ളം ചോദിക്കുന്ന സമയത്ത് അനുമോൾ അവിടെ നിന്ന് കിച്ചണിൽ നിൽക്കുന്നു. കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളാണല്ലോ, കിച്ചണിൽ നിൽക്കുന്നു. അപ്പോൾ ആ സമയത്താണ് കുക്കർ വിസിൽ വരുന്നത്. അപ്പോൾ തന്നെ നൂറ ചോദിക്കുന്നുണ്ട്, ഓ വിസിൽ വിളിപ്പിച്ചിട്ട് എന്നെ അവിടെ നിന്ന് ഓടിപ്പിക്കാനുള്ള പ്ലാനായിരിക്കും അല്ലേ എന്ന് പറഞ്ഞിട്ട് അനുമോളടുത്ത്. എന്നിട്ട് നേരെ ആതിരയോട് ചെന്ന് പറയുന്നുണ്ട്, അനുമോളിപ്പോൾ കിച്ചണിലുണ്ട്, അവളെ ഇട്ട് വാരാൻ പറ്റിയ സമയമാണ്, വേണമെങ്കിൽ നമുക്ക് അവളെ ഇട്ട് വാരാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും അനുമോളെ ഇട്ട് കോഴിയാക്കുകയാണ് ചെയ്യുന്നത്.